ലോക ക്രിക്കറ്റിൽ പകരം വെക്കാനില്ലാത്ത നായകനും വിക്കറ്റ് കീപ്പറും ഫിനിഷറുമെല്ലാമായാണ് ഇന്ത്യയുടെ മുൻ ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ലോക ക്രിക്കറ്റിൽ തന്നെ ഒട്ടേറെ ആരാധകർ ഇദ്ദേഹത്തിനുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞെങ്കിലും ധോണിയോടുള്ള ആരാധനയുടെ കാര്യത്തിൽ ഇപ്പോഴും മാറ്റമില്ലെന്ന് തന്നെ പറയാം. കഴിഞ്ഞ സീസണിലെ I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കവേ ഓരോ വേദികളിൽ നിന്നും ധോണിക്ക് ലഭിച്ച ആർപ്പുവിളികളും കയ്യടികളുമെല്ലാം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മുൻ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരം ധോണി എന്ന് പറയേണ്ടി വരും. I P എല്ലിന്റെ പ്രഥമ സീസൺ മുതൽ സി എസ് കെയുടെ മഞ്ഞക്കുപ്പായത്തിൽ അദ്ദേഹത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. ക്യാപ്റ്റൻ കൂളെന്ന് ലോക ക്രിക്കറ്റിൽ ധോണിയുടെ വിളിപ്പേരാണെങ്കിൽ സി എസ് കെയുടെ ആരാധകർക്ക് അദ്ദേഹം പ്രിയപ്പെട്ട തലയാണ്. ബഹുമാന സൂചകമായിട്ടാണ് അവർ ധോണിക്ക് വിശേഷണം നൽകിയത്. ഇപ്പോഴത്തെ ധോണിയോടുള്ള കടുത്ത ആരാധന കാരണം ഒരു സ്കൂൾ വിദ്യാർത്ഥി സസ്പെൻഡ് ചെയ്യുന്നുള്ള വാർത്തയാണ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ച ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്നുള്ള ഗജോദർ എന്ന പേരുള്ള വിദ്യാർത്ഥിക്കാണ് ധോണി പ്രേമം കാരണം സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ധോണിയോടുള്ള ആരാധന മൂത്ത് ഈ വിദ്യാർത്ഥി ചെയ്ത കാര്യം അറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും അമ്പരക്കും. കണക്ക് പരീക്ഷയിൽ മുഴുവൻ ചോദ്യങ്ങൾക്കും ഈ വിദ്യാർത്ഥി എഴുതിയ ഉത്തരം ധോണിയുടെ വിളിപ്പേരായ തല എന്നായിരുന്നു. അതിന് പിന്നാലെയാണ് കുട്ടിയുടെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം നാൽപ്പത്തിരണ്ടുകാരനായ ധോണി അടുത്ത വർഷം മാർച്ച് അവസാനത്തോടു കൂടെ ആരംഭിക്കാനിരിക്കുന്ന I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ കളിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ക്രിക്കറ്റിന്റെ മറ്റെല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞതിനാൽ മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ധോണി. പാർട്ട് ടൈമായി ധോണി സ്ട്രോബെറി കൃഷിയും ചെയ്യുന്നുണ്ട്. അതിന്റെ തിരക്കിലും ധോണി സജീവമാണ്. കഴിഞ്ഞ സീസണിൽ ധോണിക്ക് കീഴിൽ ചെന്നൈ അഞ്ചാമത്തെ കിരീടം സ്വന്തമാക്കിയിരുന്നു. കലാശക്കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തുകയായിരുന്നു നേട്ടം. ഇതോടെ മുംബൈ ഇന്ത്യൻസിന്റെ പേരിലുള്ള ഓൾ ടൈം റെക്കോർഡിനൊപ്പം എത്താനും അവർക്ക് സാധിച്ചു. ചെന്നൈയുടെ കിരീടധാരണത്തിന് പിന്നാലെ ധോണി രാജകീയമായിട്ടുള്ള തന്നെ വിരമിക്കലും പ്രഖ്യാപിച്ചേക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. പക്ഷേ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സ്നേഹവും പിന്തുണയുമെല്ലാം പരിഗണിച്ച് ഒരു സീസൺ കൂടെ കളിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായി ധോണി വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ മറ്റൊരു ക്യാപ്റ്റനും സാധിച്ചിട്ടില്ലാത്ത നേട്ടങ്ങൾ കൈവരിച്ച ശേഷമാണ് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിട പറഞ്ഞത്. I C സിയുടെ മൂന്ന് പ്രധാന ട്രോഫികൾ ഇന്ത്യക്ക് വേണ്ടി ധോണി നേടി. മൂന്ന് I C C കിരീടങ്ങൾ ചൂടിയ ലോകത്തിലെ ഏക നായകനും അദ്ദേഹമാണ്. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റിയിലെ പ്രഥമ ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ ഇന്ത്യ രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പിലും രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിക്കും ഇന്ത്യക്ക് കിരീടം സ്വന്തമാക്കിച്ചു.